Hi, good morning. Sangeetha വിവേകാണ്. ഇന്നത്തെ ടിപ്പ് എങ്ങനെ പൊട്ട് വെക്കാൻ നോക്കാം. ഇതുപോലത്തെ പൊട്ടിന്റെ ബുക്ക്ലെറ്റ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ലിങ്ക് വേണ്ടവർ സെൻഡ് ചെയ്തോളൂ, നമ്മൾ സെൻഡ് ചെയ്യാം കേട്ടോ. പൊട്ടിങ്ങനെ എടുക്കുക. ആ പൊട്ടെടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെക്കുക, നഖത്തിൽ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ അതിൽ കുറച്ച് ഐലാഷസ് ഗ്ലൂ ആക്കുക. ഒരു ഭാഗത്ത് ചെയ്താൽ മതി കേട്ടോ. ഫുള്ളായിട്ട് ഗം ചെയ്യണ്ട, കുറച്ച് ഗം തേക്കുക. എന്നിട്ട് ഈ ഭാഗത്തൊന്ന് എടുക്കുക. ഒരു പ്ലക്കർ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് പൊട്ട എവിടെയാണ് വേണ്ടത് പറയുക, സെൻറ്ററിലാണ്.
സെന്റർ.
എവിടെയാണ് വേണ്ടത് ചോദിക്കുക, ഇങ്ങനെ വെക്കുക. സെൻറ്ററിലല്ലേ, ഇവിടെയല്ലേ?
ഉം ഉം ഉം.
എന്നിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി, മതിയല്ലേ? അപ്പം ഇങ്ങനെയാണ് കേട്ടോ പൊട്ട് വെക്കുക. എല്ലാവരും ട്രൈ ചെയ്തു.